ഇപ്പോൾ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
ഉം.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ കിടിലൻ ഫിറോസ്, സോറി പൊളി ഫിറോസിന്റെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി ഗൈസ്. പൊളി ഫിറോസിനെ പ്രത്യേകിച്ച് ഞാൻ പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല. പുള്ളി ബിഗ് ബോസ് ഫെയിം ആണ്, പണ്ടത്തെ പ്രാങ്ക്സ്റ്റർ ആയിരുന്നു. പിന്നെ ഇടയ്ക്ക് സജിനയും ഫിറോസും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് വാർത്തയായതാണ്. സോ അപ്പം പൊളി ഫിറോസിനെ എല്ലാവർക്കും അറിയാം. അങ്ങനെ കഴിഞ്ഞ ദിവസം പൊളി ഫിറോസിന്റെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി ഗൈസ്. അതിനകത്ത് പൊളി ഫിറോസ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയെ പറ്റി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളി എന്താണ് പറയുന്നത് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കാടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഒക്കെ ചെയ്തു. മമ്മൂക്ക അതുവരെ നമ്മൾ TV സിനിമയിൽ മാത്രം കണ്ട, കുട്ടിക്കാലം മുതൽ കണ്ട ഒരാൾ നമ്മൾ നേരിട്ട് കണ്ട ആദ്യത്തെ എൻ്റെ ഷോട്ട് തന്നെ കൈ ചൂണ്ട് ക്ലോസ് റേഞ്ചാണ്.
ഉം.
കൈ ചൂണ്ടിട്ട് നിന്നെ നീയും എടാ പോടാന്നൊക്കെ വിളിക്കുന്ന കുറേ ഡയലോഗാണ് മമ്മൂക്കായ.
ഓക്കെ. ഉം, ഉം.
അപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് എനിക്ക് ആദ്യം 2-3 പ്രാവശ്യം ചെറിയ തെറ്റുകൾ പറ്റി. പക്ഷെ പുള്ളി തന്നെ എന്നെ കൂളാക്കുകയും പിന്നീട് ഓക്കെ ആവുകയൊക്കെ ചെയ്തു.
ഉം, ഉം. അതെ.
പുള്ളിയുടെ എക്സ്പീരിയൻസ്, പുള്ളി മമ്മൂക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി മമ്മൂക്ക ഒരു പാവം മനുഷ്യനാണ്.
ഉം. ഉം. ഉം.
ആക്ച്വലി ഒരു പാവമാണ്, ഒരു 90% പാവമായിട്ടുള്ള ആളാണ്.
വളരെ പാവമാണ്
ഉം.
പക്ഷേ പുള്ളിയുടെ സംഭവം എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി.
ഉം. <laughs>
കാരണം ഒരു പ്രൊഡക്ഷനിലുള്ള ആരെങ്കിലും ആ ഷർട്ട് മാറ്റാൻ വിളിച്ച് പുള്ളിക്ക് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഈഗോ വർക്കൗട്ടുണ്ട്.
ഓ.
പിന്നെ അതുപോലെ തന്നെ പുള്ളി അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്, അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസുകളുണ്ട്. ചില ആർട്ടിസ്റ്റൊക്കെ ഞാനവിടെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്.
ഉം.
അവിടെ ആർട്ടിസ്റ്റൊക്കെ പല പടത്തിലും ചെറിയ ചെറിയ വേഷങ്ങൾ പുള്ളി വിളിച്ച് കൊടുക്കും.
ഉം. ഉഹും.
നട്ടല്ലില്ലാതെ നട്ടെല്ല് ഉളച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. ഒരുപക്ഷെ ഞാനും അങ്ങനെ നിന്നിട്ടെങ്കിൽ പുള്ളിയുടെ രണ്ടാമത്തെ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അങ്ങനെയുണ്ട്.
<laughs>
പക്ഷെ നമുക്കത് പറ്റില്ല.
പൊളി ഫിറോസ് തുടങ്ങിയത് തന്നെ ഇങ്ങനെയാണ്, മമ്മൂക്ക വളരെ പാവമാണ്, പക്ഷെ അങ്ങേര് ദുഷ്ടനാണ്. ഇതാണ് പുള്ളി പറഞ്ഞു വെക്കുന്ന ഒരു രീതി. പൊളി ഫിറോസിന്റെ ആദ്യത്തെ മൂവി മമ്മൂക്കയുടെ ഒപ്പമായിരുന്നു. മമ്മൂക്കയുടെ വില്ലനായിട്ടാണ് പൊളി ഫിറോസ് അഭിനയിച്ചത്. ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്താണ് ആ പടം റിലീസാണ്. ഫേസ് ടു ഫേസ് എന്ന് പറയുന്ന മമ്മൂട്ടിയുമായിട്ടുള്ള ഒരു പടം, പൊട്ടിപ്പോയ പടമാണ് ഗൈസ്. അതിനകത്ത് വില്ലനായിട്ടാണ് ഇങ്ങനെ അഭിനയിച്ചതെങ്കിലും വെറും ഒരു പട്ടിത്തിട്ടം വില്ലനായിട്ടാണ് ഈ പുള്ളി അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഇങ്ങനെ കാലേ കെട്ടി തൂക്കി അടിച്ചു കൊല്ലുന്ന ഒരു ബ്രൂട്ടൽ സീനൊക്കെയാണ് അതിനകത്തുള്ളത്. പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് അഭിനയിച്ച് തകർക്കാനുള്ള വകുപ്പൊന്നും ആ സിനിമയ്ക്കകത്ത് പുള്ളി കിട്ടിയിട്ടില്ല, അത് വേറെ കാര്യം. പിന്നെ പടവും വലിയൊരു വിജയമല്ലാത്തതിന്റെ പേരിൽ പൊളി ഫിറോസിന്റെ പെർഫോമൻസും അങ്ങനെ അധികം ആരും ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. സോ ആ ഒരു സെറ്റ് മമ്മൂക്കായിട്ടുണ്ടായ ഒരു അനുഭവമാണ് പുള്ളിക്കാരൻ ഈ പറഞ്ഞു വെച്ചത്. അതിനകത്ത് മെയിനായിട്ട് പുള്ളി പറഞ്ഞു വെച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മമ്മൂക്കായേക്കാൾ നല്ലൊരു കോസ്റ്റ്യൂം ഉണ്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് അത് പിടിക്കത്തില്ല, മമ്മൂട്ടി ആയിരിക്കണം അവിടുത്തെ രാജാവ്, അപ്പൊ തന്നെ ഊരിക്കും എന്നുള്ള രീതിയാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. പൊളി ഫിറോസിനെ അറിയാലോ, ഒരു വാവോയ കോടാലിയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ പറഞ്ഞൊരു കാര്യം വേറെ പലരും പല സമയങ്ങളിലായിട്ട് പല സിനിമയിൽ അഭിനയിച്ച് സിനിമയിലുള്ള പല ടെക്നീഷ്യൻസും പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഗൈസ്, മമ്മൂക്ക ഇങ്ങനൊരു സ്വഭാവം ഉണ്ടെന്ന്. ഇതൊക്കെ ചിലപ്പം വേണമെങ്കിൽ ഗോസിപ്പുകളായിട്ട് അടിച്ചിറക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മമ്മൂട്ടിയോടുള്ള എന്തെങ്കിലും വൈരാഗ്യം കാരണം ആൾക്കാർ പടച്ചുവിടുന്നതായിരിക്കാം. കാരണം മമ്മൂക്ക ഈ ചീള് കേസിനൊന്നും പ്രതികരിക്കാൻ പോകത്തില്ല. അപ്പൊ പിന്നെ എന്ത് വേണമെങ്കിലും പടച്ചു വിടാലോ. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു 5 കൊല്ലം മുമ്പ് ഒരു പ്രമുഖ കോസ്റ്റ്യൂം ഡിസൈനർ മമ്മൂക്കായെ പറ്റി ഈ സെയിം കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കൂടെ കണ്ടു നോക്കാം. 5 കൊല്ലം മുമ്പ് വന്ന വീഡിയോ ആണേ.
മമ്മൂട്ടിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനുഷ്യനാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
എല്ലാവരും തുടക്കം ഇങ്ങനെയാണ് ഗൈസ്, മമ്മൂക്ക വളരെ നല്ല മനുഷ്യനാണ്, പക്ഷെ അവൻ വൃത്തികെട്ടവനാണ്. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. പൊളി ഫിറോസ് പറഞ്ഞത് ഈ ഒരു ലൈനിൽ തന്നെയാണ്. മമ്മൂക്ക വളരെ പാവമാണ്, പക്ഷെ ഇച്ചിരി ഉടായ്പത്തരം കയ്യിലുണ്ട് എന്നുള്ള രീതിയിലാണ്. എന്നാലും അണ്ണൻ ബാക്കി പറയണ്ട, കേൾക്കട്ടെ.
പക്ഷേ പുള്ളിക്ക് ചില സമയങ്ങളിൽ ആൾക്കാരെ തിരിച്ചറിയില്ല, എടുത്തടിച്ച് സംസാരിക്കും, എല്ലാ കാര്യത്തിലും തലവയ്ക്കും. ഓർണമെൻറ്റ്സിൻ്റെ മറ്റുള്ള കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ കോസ്റ്റ്യൂം, ഓർണമെൻറ്റ്സ് എല്ലാം തലവയ്ക്കും.
5 കൊല്ലം മുമ്പ് പുള്ളി പറഞ്ഞ സെയിം കാര്യം തന്നെയാണ് പൊളി ഫിറോസ് ഇപ്പം വന്ന് പറയുന്നത്. ഇനി ഈ വീഡിയോ കാണാൻ കണ്ട് പൊളി ഫിറോസ് അങ്ങനെ പോയി പറയുന്നതാണോ ഇത്? കാര്യം എന്താണെന്ന് വെച്ചാൽ പൊളി ഫിറോസും പറയുന്നുണ്ടല്ലോ, മമ്മൂക്ക ഒരു സെറ്റിലോട്ട് വന്ന മമ്മൂക്കാണ് എല്ലാം. എടേ പുള്ളി മെഗാസ്റ്റാർ അല്ലയോ, അന്നേരം അതിൻ്റെയൊക്കെ ഒരു തലപ്പൊക്കം കാണും, മേ ബി അതായിരിക്കും.
എന്നെ സെറ്റിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞതാ ഈ മമ്മൂട്ടി, അതാ പറഞ്ഞത്. സെറ്റ്
അരയന്നങ്ങളുടെ വീടെന്ന് പറയുന്ന മൂവിയിൽ നടന്നൊരു കാര്യമാണ് പുള്ളി പറഞ്ഞത്. എല്ലാവരുടെയും കോസ്റ്റ്യൂം പുള്ളിക്കാരൻ ചെക്ക് ചെയ്യും. അങ്ങനെ ബിന്ദു പണിക്കറുടെ കോസ്റ്റ്യൂം പുള്ളിയെ എടുത്ത് കൊണ്ട് കാണിച്ചു. അതിനെ കാണിച്ചപ്പം പറഞ്ഞ് ഇതിനകത്തുനിന്ന് ഒരു കോസ്റ്റ്യൂം പോലും കൊടുത്തേക്കരുത് എന്ന് പറഞ്ഞ് അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ അണ്ണൻ കേട്ടില്ല. അണ്ണൻ ബിന്ദു പണിക്കർക്ക് ആ കോസ്റ്റ്യൂം കൊടുത്ത്. പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി സെറ്റിൽ നിന്ന് പറഞ്ഞു വിടുമെന്നാണ് മമ്മൂക്ക പറഞ്ഞത്. പക്ഷേ പുള്ളി കൊടുത്തെങ്കിലും മമ്മൂക്ക പുള്ളിയെ പറഞ്ഞൊന്നും വിടാൻ നിന്നില്ല ഗൈസ്. ഇതിന്റെ റീസണും ഇങ്ങനെ ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്. മമ്മൂക്ക പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് അതങ്ങ് പുള്ളി മറക്കും, അല്ലാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന പരിപാടിയൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. മമ്മൂക്കയുടെ ദേഷ്യത്തെ പറ്റി പലപ്പോഴും പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ മനുഷ്യർക്കും ഉണ്ടല്ലോ ഇതുപോലുള്ള ചില ചാബല്യങ്ങൾ. ഒന്നും അല്ലാത്ത പല കൃമികളും മലയാള സിനിമയെ കടന്ന് കുറുന്താളിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ മമ്മൂക്കായും മോഹൻലാലും ഒക്കെ എന്തോരം അഹങ്കരിക്കേണ്ടതാണ്. ഇവരെക്കാളും അഹങ്കാരം പിടിച്ച പല ആളുണ്ട് ഈ മലയാള സിനിമയിൽ. ഒരു സിനിമ അങ്ങോട്ടായി ഹിറ്റായി കഴിയുമ്പോഴത്തേക്ക് ഇല്ലാത്ത ജാടയും ആണ്. 19 കൊല്ലമായിട്ട് മലയാള സിനിമയിൽ തല ഉയർത്തി നിൽക്കുന്ന മമ്മൂക്കായും ലാലേട്ടനെ പോലുള്ള നടന്മാര് കടന്ന് കുറുന്താളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടു നിൽക്കാനേ പറ്റത്തുള്ളൂ. Because അവരാണ് മലയാള സിനിമ മലയാള സിനിമയാക്കി മാറ്റിയ നടന്മാര്. സത്യം, അവരൊക്കെ ഇത്രയല്ലേ കാട്ടിക്കൂട്ടുന്നുള്ളൂ എന്ന് ആശ്വസിക്കാം നമുക്ക്. എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട് ഓരോരോ കുറ്റവും കുറവും ഒക്കെ. ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. നമ്മുടെ സിനിമയ്ക്കകത്ത് ഭയങ്കര വലിയ ഹീറോ ഒക്കെ ആയിട്ടായിരിക്കും കാണുന്നത്, പക്ഷെ റിയൽ ലൈഫിലോട്ട് വരുമ്പോൾ അവരും മനുഷ്യരാണ്, എല്ലാവർക്കും ഉണ്ട്.
ഒരു കോസ്റ്റ്യൂമർ നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് വന്നിരുന്നാൽ പുള്ളിക്ക് പിടിക്കില്ല.
എക്സാക്ട് സെയിം സാധനം തന്നെയാണ് ഫിറോസും വന്നിരുന്ന് പറയുന്നത് കോസ്റ്റ്യൂമിന്റെ കാര്യം. അന്നേരം പല കാര്യങ്ങളിലും ഇതുപോലുള്ള തൊഴുത്തിക്കുത്തുകളൊക്കെ സിനിമയിൽ ഉള്ളതാണ്. മേ ബി ശരിയായിരിക്കാം, ശരിയല്ലാതിരിക്കാം. പക്ഷെ ഒരുപാട് പേര് മമ്മൂക്കായെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. 10-30 കൊല്ലമായിട്ടും ഇത്രയൊക്കെ പുള്ളിയെ പറ്റി ആൾക്കാർ പറയുന്നുള്ളൂ. അതാണ് അത്ഭുതം. വേറെ കേസുകെട്ടുകളൊന്നും ആൾക്കാർ പറയുന്നില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. പിന്നെ വേറെ തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ മമ്മൂക്ക തമാശയ്ക്ക് ചിലപ്പം ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, എടാ കണ്ണട ഊരടാ, ഷർട്ട് ഊരടാ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ ചില സമയത്ത് ബിഹേവ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക ഗൈസ്. ഞാൻ പണ്ടിട്ട ഒരു ഷോർട്സ് ആണ്. ആ ഒരു വീഡിയോക്കകത്ത് മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് അവാർഡ് മേടിക്കാൻ വരുന്ന ഒരു പയ്യൻ കണ്ണാടി ഇട്ടുകൊണ്ട് വരുമ്പോൾ ഉള്ള മമ്മൂക്കയുടെ റിയാക്ഷൻ ആണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കേ.
സോ അവൻ കണ്ണാടി ഇട്ടുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അവനെ കൊണ്ട് കണ്ണാടി ഊരിപ്പിച്ച് ഇടിക്കാനൊക്കെ പോയി പുള്ളി. സോ മേ ബി ചിലപ്പോൾ ഇതൊക്കെ സെറ്റുകളിൽ തമാശയ്ക്ക് ചെയ്യുന്നതാവാം, ചിലപ്പോൾ അത് അവർ സീരിയസ് ആയിട്ട് എടുക്കുന്നതും ആവാം. സോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നേരത്തെ നമ്മൾ പേളിമായുടെ വീഡിയോ ചെയ്ത സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്. നമ്മൾ സിനിമയിൽ കാണുന്ന ഹീറോകളൊന്നും യഥാർത്ഥത്തിൽ ഹീറോകളല്ല, അവരും മനുഷ്യരാണ്. അവർക്കും വൈരാഗ്യവും കുശുമ്പും കുന്നായ്മയും എല്ലാ കൂതറത്തരങ്ങളും ഉണ്ട്. അതൊക്കെ എത്ര നാൾ അടക്കി പിടിച്ച് വെക്കാൻ പറ്റുമോ ഒരാൾക്ക്? ഇതൊക്കെ പുറത്തോട്ട് വരും. ഒരാൾ അവസരം നിഷേധിക്കുകയോ അല്ലെങ്കിൽ അയാളെ മനഃപൂർവ്വം ചവിട്ടി പുറത്താക്കുന്ന ഒരു രീതിയിലോട്ടൊക്കെ ഇവർ പെരുമാറുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇവർ കാണിക്കുന്ന തെണ്ടിത്തരം എന്ന് പറയാം. പൊളി ഫിറോസ് വന്ന് പറയുന്നുണ്ടായിരുന്നു, അന്ന് മമ്മൂട്ടിയുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നായിരുന്നെങ്കിൽ പുള്ളിക്ക് അടുത്ത സിനിമയിലും റോള് കിട്ടിയാനെന്ന്. അത് കേട്ടപ്പോൾ മമ്മൂട്ടിയുടെ എല്ലാ ബെസ്റ്റ് ആക്ടർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ആ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്. എല്ലാവന്മാരും ഇവിടെ ചാൻസ് തെണ്ടി എരന്നും കുമ്പിട്ടൊക്കെ നിന്നിട്ടൊക്കെ തന്നെയാണ് പലവന്മാരും നടന്മാരായിട്ടുള്ളത്. അങ്ങനെ നടന്മാരായി രക്ഷപ്പെട്ടവന്മാരായിരിക്കും കൂടുതലും. അല്ലാതെ ഇങ്ങനെ കട്ട പിടിച്ച് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, ഞാൻ വലിയ നടനാണെന്നും പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ മലയാള സിനിമയിൽ പോയി പണി നോക്കാൻ പറയും. ഒന്നാമത്തെ കാര്യം നെപ്പോട്ടിസം നല്ല രീതിയിൽ നടക്കുന്ന ഒരു ഫീൽഡാണ് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രി. അപ്പൊ കാര്യം കാണണമെങ്കിൽ ഇച്ചിരി വളഞ്ഞൊക്കെ നിന്ന് കൊടുക്കണോടെ. അല്ല, മറ്റേ വളവല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഹേമ കമ്മിറ്റി വളവല്ല ഉദ്ദേശിച്ചത് കേട്ടോ. ഇത് അല്ലാതെ ഇച്ചിരി ഒന്ന് താഴ്മയോടൊക്കെ സർ എന്നൊക്കെ വിളിച്ചൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം തട്ടിമുട്ടിയൊക്കെ കയറി പോകും. അല്ലാത്തവരിങ്ങനെ മുഞ്ചി തെറ്റിയിരിക്കും. അതാണ് നടക്കുന്നത്, അതാണ് ഇപ്പൊ ഇരിക്കുന്നത് ഇങ്ങനെ. മനസ്സിലായോ? ഇപ്പൊ പറഞ്ഞു വന്നത് മമ്മൂക്ക കാണിച്ചത് നല്ല കാര്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ മനുഷ്യന്മാർക്കും ഇതുപോലുള്ള തൊട്ടി സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോ മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ആരാണെങ്കിലും കുറച്ച് കൂതറത്തരങ്ങളൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ട്. ഈ കൂതറത്തരങ്ങൾ അങ്ങ് കവിഞ്ഞൊഴുകുമ്പോഴാണ് പ്രശ്നമാവുന്നത്. ഒരു ലിമിറ്റിനൊക്കെ സൈഡിൽ കൂടെ ആരും അറിയാതൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ അങ്ങ് പോവാം. കൂടുള്ള ആളുകൾക്കും ജനങ്ങൾക്കും ഒരു പൊതുശല്യമായി മാറുമ്പോഴാണ് ഇത് പണി കിട്ടാൻ തുടങ്ങുന്നത്. സോ അങ്ങനെ ഒരു പൊതുശല്യം ഇവരാകാത്തത് കൊണ്ടാണ് ഇവരിപ്പോഴും മലയാളം ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കുന്നത്, അല്ലേ? സോ എന്താണ് ഗൈസ് നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് തോന്നുന്നത്? മമ്മൂക്ക ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണോ? എന്ത് പറയുന്നു? താഴെ വന്ന് കമന്റിൽ പറയുക. കൂടുതൽ ഒന്നും പറയാനുള്ള അവസ്ഥ അറിയാമെങ്കിൽ ബൈ.